നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് രാജമുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 7 ഏക്കർ സ്ഥലവും വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് സ്ഥലമുള്ളത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് നമുക്ക് ഏലമുണ്ട്, ജാതിയുണ്ട്, കുരുമുളകുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. സ്ഥലത്തിലേക്ക് നിലവിൽ നമുക്കൊരു 200 മീറ്ററോളം മൺവഴിയുണ്ട് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് 2000-ഓളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലമൊക്കെ നല്ല കിടിലൻ ഏലമാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളിൽ. ജാതിയൊക്കെ നല്ല സൂപ്പർ ജാതിയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാൻ അനുയോജ്യമായ വെള്ളം ഇതിനകത്തുള്ളതാണ്. അതുപോലെ ആ കാണുന്ന ഒരു തോടാണ് കേട്ടോ. ആ തോട്ടിലെ വെള്ളം പറ്റിയല്ല, തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. തോടിൻ്റെ ഈ സൈഡിലേക്കുള്ളൂ കേട്ടോ. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. തോട്ടിലെ വെള്ളമൊന്നും പറ്റുന്ന വെള്ളമല്ല ഇത്. ഒരിടയ്ക്ക് 3000 കിലോയോളം പച്ചക്ക കിട്ടുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലവും കുരുമുളകും ജാതിയൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 150ഓളം ജാതിയുണ്ട്. അതിൽ 100ഓളം ജാതി കായ്ക്കുന്ന ജാതിയാണ്. ഈ ഭാഗമൊക്കെ സ്ഥലം ആവറേജ് നിരപ്പ് സ്ഥലമാണ്. അതുപോലെ കഴിഞ്ഞ വർഷം 50 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് ഈ സ്ഥലത്തുനിന്ന്.
കൊടിയൊക്കെ അത്യാവശ്യം വലിയ കൊടിയാണ്. അതുപോലെ ഈ സ്ഥലത്ത് 15ഓളം തെങ്ങ് കായ്ക്കുന്ന തെങ്ങുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഓടുവാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. താമസയോഗ്യമായ വീടാണ്.
വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു സ്റ്റോറുണ്ട്. അതുപോലെ മാവ്, പ്ലാവ്, മറ്റൊത്തിരി പാഴ്മരങ്ങളൊക്കെ ഉള്ളതാണ് തണലിനായിട്ട് ഇതിനകത്ത്. അതുപോലെ വീടിനോട് ചേർന്ന് തന്നെ ഓടുമേഞ്ഞ ഒരു ഷെഡും കൂടെ ഉണ്ട്. പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ഷെഡാണ്. ഇത് വലിയൊരു പടുതാക്കുളമാണ്. താഴെ കുളത്തിൽ നിന്നാണ് വെള്ളം ഇങ്ങോട്ടേക്ക് അടിച്ച് കയറ്റുന്നത്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്.
2000 സ്ക്വയർ ഫീറ്റുള്ള വീടാണിത്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 30 ലക്ഷം രൂപയാണ്. 7 ഏക്കറിനും പട്ടയമൊക്കെ ഉള്ളതാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.